സുഹൃത്തുക്കളെ, ഞാൻ Bless Lalson. സോഷ്യൽ മീഡിയ തുറന്നാൽ നമ്മളിപ്പോൾ കൂടുതൽ കാണുന്ന വാർത്ത സിനിമാ ലോകത്തുള്ള സ്ത്രീകൾ അനുഭവിച്ച പീഡന കഥകളാണ്. എന്നാൽ മെസ്സേജ് ബോക്സിലോട്ട് പോയാലോ പുരുഷന്മാർ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ ആരാണ് പവർ ഗ്രൂപ്പിലുള്ളതെന്നവർക്ക് സംശയം തോന്നുന്നവർ അവരെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടും ഒക്കെ പുറത്തു കൊണ്ടുവരണമെന്നൊക്കെ ഉള്ള ബഹളങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സംശയം, ശരിക്കും സ്ത്രീകളോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ട് റെസ്പെക്റ്റ് കൊണ്ടാണോ അവർ ഈ ബഹളം വെക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല. ആർക്കെങ്കിലും പണി കിട്ടുമ്പോൾ കാണാൻ രസം, അതല്ലേ ശരിക്കും കാര്യം. ഞാനിത് പറയാൻ കാരണമുണ്ട്. സിനിമാ മേഖലയിൽ മാത്രമല്ല സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നത്. സ്ത്രീയും പുരുഷനും കേരളത്തിൽ എവിടെയുണ്ടോ അവിടെയെല്ലാം സ്ത്രീ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട്. എനിക്ക് കേരളത്തിലെ പുരുഷന്മാരോട് 3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു സ്ത്രീയെങ്കിലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ലൈംഗിക ചൂഷണത്തിന് വിധേയരാകാത്ത സ്ത്രീകളെ നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമോ? ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുമ്പോൾ അവരുടെ സ്വകാര്യ ഭാഗത്ത് തൊടുവാനും പിടിക്കുവാനും പുരുഷന്മാരുണ്ട്. അതുപോലെ തന്നെ അവരുടെ പുരുഷന്മാരുടെ സ്വകാര്യ ഭാഗം കാണിച്ച് പ്രദർശിപ്പിച്ച് അതിൽ സായുജ്യമടയുന്നവർ. ഒപ്പം തന്നെ നമ്മുടെ അയൽവാസികളിലെ, ബന്ധുക്കളിലെ, അധ്യാപകരിലെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, ട്യൂഷൻ മാസ്റ്ററിൽ നിന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ കരുതിയ പലരിൽ നിന്നും നമുക്ക് സ്ത്രീകൾക്ക് ലൈംഗിക ചൂഷണം നേരിടുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളിത് അറിയാൻ വേണ്ടി നിങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ട. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഭാര്യയോട് നിങ്ങളുടെ പെങ്ങളോടൊക്കെ ചോദിച്ചു നോക്കുക, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. പലരും അത് ഓർക്കുന്നത് അറപ്പും വെറുപ്പോടും കൂടി ആയിരിക്കും. അവർ പറയും ഒന്നല്ല പത്തല്ല 100 പ്രാവശ്യമെങ്കിലും ഉണ്ടെന്ന് സ്ത്രീകൾ പറയും. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഒരു സ്ത്രീയെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമോ ഈ ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ടിട്ടില്ലാത്തവർ? എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഇത്രയും സ്ത്രീകൾ, ഇത് ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ഒരു പ്രാവശ്യമെങ്കിലും അത് നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളെ പുരുഷന്മാർ എവിടെ നിന്നുള്ളതാണ്? വിദേശത്തു നിന്ന് വന്നവരാണോ, അതോ മറ്റു സംസ്ഥാനത്തുള്ളവരാണോ, അതോ കേരളത്തിൽ തന്നെ ഉള്ളവരാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കാം. ഇത്രയും പേർക്ക് ഇത് നേരിടണമെങ്കിൽ ഒരു പ്രത്യേകം 100 പേരോ 200 പേരോ അല്ല, ഈ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാർക്ക് ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ എത്ര ശതമാനം പുരുഷന്മാരുടെ ഉള്ളിലായിരിക്കും ഇത്രയും മാലിന്യവും വൃത്തികേടും നിറഞ്ഞിരിക്കുന്നത്? അതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. ഇനി എൻ്റെ മൂന്നാമത്തെ ചോദ്യം, അത് ഈ കാലഘട്ടമായിട്ട് ഏറ്റവും പ്രസക്തമാണ്. നിങ്ങളുടെ ഫോണിൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആണുങ്ങൾ മാത്രമുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഒന്ന് പരിശോധിക്കുക. എത്ര പേരുണ്ട് ഒരിക്കൽ പോലും ഒരു അശ്ലീല വീഡിയോയോ ഫോട്ടോയോ സംസാരങ്ങളോ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാത്തവർ? പെണ്ണുങ്ങളും ആണുങ്ങളും ഒന്നിച്ചുള്ള സ്കൂൾ ഗ്രൂപ്പുകളും കസിൻസിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആണുങ്ങൾക്ക് മാത്രം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇതാ. എന്നിട്ട് സ്ത്രീകൾ ചോദ്യം ചെയ്യുമ്പോഴോ നിങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങൾ ആണുങ്ങളാണ്. ദുശീലങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ മദ്യവും പുകവലിയും മയക്കുമരുന്നും ഇങ്ങനെയുള്ള അശ്ലീല സംസാരങ്ങളും എല്ലാം ഇതിനെ ചോദ്യം ചെയ്യുമ്പോൾ അത് ഞങ്ങൾ ആണുങ്ങളാണ്, എല്ലാവരുടെയും കാര്യമില്ല, അത് പറയുന്ന ആണുങ്ങൾ, പുരുഷന്മാര് പറയുന്നവരോട് ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് അലങ്കാരമാണെന്ന്, ഒരു ആണിന് അലങ്കാരമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇത് കണ്ടു കഴിഞ്ഞ്, അബദ്ധത്തിൽ കണ്ടു കഴിഞ്ഞ സ്ത്രീകൾ എത്രയോ പേര് ഡിവോഴ്സ് വരെ എത്തുന്നു. മക്കൾ അറിയാതെ അപ്പന്മാരുടെ ഫോണിൽ നിന്ന് ഇത് കാണുന്നു. എല്ലാ വൃത്തികേടുകളും ഗ്രൂപ്പിൽ കാണിച്ചിട്ട്, ലൈംഗികമായ എല്ലാ വൃത്തികേടുകളും കാണിച്ചിട്ട് പുറത്ത് മാന്യന്മാരായി ജീവിക്കുന്നവര് എന്നിട്ട് ഒരു കൂസലും കൂടാതെ ഭാര്യയുടെ കിടപ്പറയിൽ ചെല്ലുന്നു, മക്കളുടെ നല്ല പിതാവായിട്ട് അഭിനയിക്കുന്നു. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? എൻ്റെ സഹോദരങ്ങൾ, നിങ്ങളോട് ഞാൻ പറയുവാണ്, ഇനിയും വൈകിട്ടില്ല. നിങ്ങൾ അങ്ങനത്തെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പേഴ്സ് ആണെങ്കിൽ ഇനി ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർ വൃത്തികെട്ട ഫോട്ടോസും വീഡിയോസും അശ്ലീലത നിറഞ്ഞത്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള അശ്ലീലതകൾ, ഞങ്ങൾ ആണുങ്ങളാണ്, ഞങ്ങൾക്കിതൊക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ലജ്ജിക്കണം, നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണം. ഇനിയെങ്കിലും വൈകിട്ടില്ല. അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയാണ്. നിങ്ങളുടെ നല്ല തീരുമാനങ്ങളായിരിക്കണം ഭാവിയിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രത. നിങ്ങൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിങ്ങൾ ഇത് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, ഈ കാരണം തന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാറാൻ തയ്യാറായി. നിങ്ങൾ അവിടെയാണ് ഹീറോയിസം കാണിക്കേണ്ടത്. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ നിങ്ങൾ തിരുത്തണം. അവിടെയാണ് നിങ്ങൾ ഹീറോയിസം കാണിക്കേണ്ടത്. അങ്ങനെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾ നാളത്തെ സമൂഹത്തിൽ നിങ്ങൾ നല്ല അപ്പനും നല്ല സുഹൃത്തും നല്ല ഭർത്താവും ഒക്കെ ആയിട്ട്, നല്ല അപ്പനും ഒക്കെ ആയിട്ട് സമൂഹത്തിൽ ഹീറോസായി ജീവിക്കും. നന്ദി.